ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരളിക്കാട്ടിൽ തണ്ടുപാറക്കൽ കുടുംബത്തിന്റെ പൊട്ടക്കുന്നുമൽ പുത്തൻപീടിയക്കൽ ശാഖയുടെ കുടുംബസംഗമം ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഗമം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഞങ്ങൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വണ്ടൂരിൻ്റെ എംഎൽഎ എ പി അനിൽകുമാറാണ്. വണ്ടൂരിലെ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ ചെയർമാൻ, മഞ്ചേരി ബാറിലെ അഡ്വക്കേറ്റ് കെ ടി അബ്ദുൽ ഹമീദ് അവർകളാണ്. വണ്ടൂരിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളെ ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ പ്രമുഖ വ്യക്തികളെയും ഈ സംഗമത്തിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. കുടുംബത്തിൻ്റെ വിവിധങ്ങളായ കലാപരിപാടികളും അതിനോടനുബന്ധിച്ച് ഉണ്ടായിരിക്കും. 1500-ഓളം കുടുംബങ്ങൾ ഈ സംഗമത്തിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കുടുംബത്തിൽ നിന്നും അന്യം നിന്നുപോയവരെ കണ്ടെത്തി കണ്ണി ചേർക്കുക, സാമ്പത്തിക സഹായം നൽകുക തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് കെ ടി അബ്ദുൾ ഹമീദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന കുടുംബ സംഗമത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1500-ഓളം കുടുംബാംഗങ്ങൾ പങ്കെടുക്കും. കൂടാതെ വണ്ടൂരിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുടുംബത്തിന്റെ മറ്റു ശാഖകളിലെ വിശിഷ്ടാതിഥികളും ചടങ്ങിനെത്തുന്നുണ്ട്. പരിപാടിയുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഇമ്പയർ റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ advocate K T Abdul Hameed, K T Ummer, K T Saleem, Shoukath Malakkal, K T Basheer, K T Zakir Hussain, K T Unnichekku തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.